ഇന്ന് ഞാൻ നല്ലൊരു തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒത്തിരി ടേസ്റ്റുള്ള ഒരു chammanthi. ഈ ഒരു chammanthi ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയും വേണ്ട, ഈ chammanthi മാത്രം മതി. ഇനി ഇതെങ്ങ ഇതിനെന്തൊക്കെയാണ് എടുത്തിട്ടുള്ളത് നോക്കാം. ഇതുപോലെ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ചുവന്ന ഉള്ളി ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം. പിന്നെ ഒരു ചെറിയ നെല്ലിക്കയോളം വലിപ്പത്തിൽ വാളൻപുളി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. പുളിയൊക്കെ ഇനി നമുക്ക് നല്ല പുളി ആവശ്യം വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി പുളിയൊക്കെ ആവാം. അതുപോലെ ഇഞ്ചിയുടെ കുത്തൽ ഒത്തിരി ഇഷ്ടമില്ലാത്തവർക്ക് ഇതിനേക്കാൾ ചെറിയൊരു കഷ്ണം ചേർത്താലും മതി. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ഒരു ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാനിതെല്ലാം കൂടി ഇങ്ങനെ മിക്സിയുടെ ഒരു ചെറിയ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒന്ന് കീറിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിന് മുളക് പൊടി ഒത്തിരി എരിവ് ഇല്ലാതിരിക്കുക നല്ലത്. അപ്പം ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇത് ഒത്തിരി എരിവുള്ള മുളക് പൊടിയല്ലേ, ചമ്മന്തിക്ക് ഒത്തിരി എരിവായാൽ അത് ടേസ്റ്റ് കുറയും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വേണ്ട, ഒരു കുറച്ച് വെള്ളം, ഇത്ര മതി. ഒരു കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല രുചിയുള്ള നമ്മുടെ thenga chammanthi റെഡി ആയിട്ടുണ്ട്. ഇഞ്ചിയും പുളിയും ഒക്കെ ചേർത്ത് അരച്ചത് കൊണ്ട് ഇത് കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ്. ഉച്ചയ്ക്ക് നമ്മൾ ചോറ് കൊണ്ടുപോകുമ്പം ചോറിൻ്റെ കൂടെ ഇങ്ങനെയൊരു chammanthi ഉണ്ടായാൽ ചോ ഉച്ച സമയത്ത് ചോറുണ്ണാൻ ഒത്തിരി ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ഒരു chammanthi അരച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ അറിയിക്കണം. ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഇഞ്ചി ചേർക്കണമെന്നില്ല, പക്ഷേ ഇഞ്ചിയും കൂടെ ചേർക്കുമ്പോഴാണ് ഈ ചമ്മന്തിയുടെ ആ ഒരു ഇഞ്ചി chammanthi എന്ന് തന്നെയാണ് നമ്മളിതിനെ പറയാറ്. ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്തായിരുന്നു അരയ്ക്കാൻ നേരത്ത്. അതൊക്കെ നമ്മൾ അരയ്ക്കുമ്പം വെള്ളത്തിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് അള അരയ്ക്കണം. അതുപോലെ വെള്ളം ചേർക്കുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനിയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.